നമസ്കാരം നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിനുശേഷം വനിതാ താരങ്ങളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ രൂപീകരണവും തുടർന്നുണ്ടായ സംഭവങ്ങളും വലിയ തോതിൽ ചർച്ചയായിരുന്നു നടി ആക്രമിക്കപ്പെട്ട സംഭവത്തോടും പ്രതിയായ നടൻ ദിലീപിനോടും അമ്മ സംഘടന സ്വീകരിച്ച നിലപാടിനോട് കലഹിച്ചായിരുന്നു നടിമാരുടെ കൂട്ടരാജി ഇതിനുശേഷം ഡബ്ല്യു സി സി വന്നെങ്കിലും അതിജീവിതയുടെ അടുത്ത സുഹൃത്ത് കൂടിയായ മഞ്ജു വാര്യർ അമ്മയിൽ തുടർന്നു രാജിവെച്ചില്ലെങ്കിലും സംഘടനാ പ്രവർത്തനങ്ങളിൽ മഞ്ജു സജീവമായിരുന്നില്ല അമ്മയുടെ പരിപാടികളിലൊന്നും മഞ്ജുവിനെ കാണാറില്ലായിരുന്നു എന്നാൽ അടുത്തിടെ മഞ്ജു വാര്യർ വീണ്ടും അമ്മ വേദിയിലെത്തിയിരുന്നു എന്നാൽ ഇത് വലിയ ചർച്ചയായി മഞ്ജുവും ആദ്യഘട്ടങ്ങളിൽ ഇവർക്കൊപ്പമുണ്ടായിരുന്നു ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നു നിർണായക കാലഘട്ടത്തിലൂടെയാണ് ഡബ്ല്യു സി സി സംഘടനയും അംഗങ്ങളും കടന്നുപോയത് ഈ പ്രയത്നങ്ങൾക്കും പല അംഗങ്ങൾക്കും പകരം കൊടുക്കേണ്ടി വന്നത് സ്വന്തം കരിയർ തന്നെയാണ് വലിയ അവസരങ്ങൾ മുൻനിര നായകനാടിമാർക്ക് നഷ്ടമായി ചിലരെ സിനിമകളിലേ കാണാതായി ഡബ്ല്യു സി സിയിൽ നിന്നും മഞ്ജു വാര്യർ മാറി നിൽക്കുന്നത് ഒരുപാട് തവണ ചർച്ചയായതാണ് മറ്റെല്ലാ ഡബ്ല്യു സി സി അംഗങ്ങളെക്കാളും സ്വാധീനവും ജനശ്രദ്ധയും മഞ്ജുവിനുണ്ട് എന്നാൽ ഡബ്ല്യുസിയിൽ നിന്നും മഞ്ജുവാര്യർ അകന്നു നിൽക്കുന്നു എന്നാണ് ആരോപണം സിനിമാ രംഗത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുന്ന പാർവതി ഡബ്ല്യു സി സി സംഘടനയിലെ അംഗവുമാണ് ഫെമിനിസ്റ്റ് ആണെന്ന് എല്ലായിടത്തും ആവർത്തിക്കുന്ന പാർവതി അഭിമുഖങ്ങളിലെല്ലാം തന്റെ ആശയങ്ങളും അഭിപ്രായങ്ങളും പങ്കുവെക്കാറുണ്ട് ഇപ്പോഴത്തെ മഞ്ജു മാറി നിൽക്കുന്നതിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് നടി പാർവതി തിരുവോദ് മഞ്ജു വാര്യർ വിദു വിൻസെന്റ് തുടങ്ങിയവർ മുൻ അംഗങ്ങൾ ഡബ്ല്യു സി സിയിൽ സജീവമല്ലാത്തതിന് കാരണം എന്തെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ പാർവതി തയ്യാറായില്ല നിങ്ങൾ അവരോട് സംസാരിക്കണം ഞാനല്ല സംസാരിക്കേണ്ട ആൾ ഈ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത് ന്യായമല്ല അവരാണ് ഉത്തരം പറയേണ്ടത് അവരുടെ ഇന്റർവ്യൂ കിട്ടാത്തത് കൊണ്ടല്ല പക്ഷെ വളരെ കൺവീനിയന്റ് ആയും കംഫർട്ടബിൾ ആയും നിങ്ങൾ കഠിനമായി വർക്ക് ചെയ്യുന്നവരോട് മാത്രം ഇത് ചോദിക്കുന്നു എന്നിട്ട് ഞങ്ങൾ കുറെ കൂടി റൈസ്ഡ് ആവുന്നു തുറന്നു പറയാത്തവർക്ക് എന്തുകൊണ്ട് സ്പേസ് കൊടുക്കുന്നു അവരോട് ചോദിക്കുമ്പോൾ എന്താണ് അവർ പറയുന്നത് എക്സ്ക്യൂസുകളല്ല നിങ്ങൾ മാധ്യമങ്ങളാണ് അന്വേഷിക്കുന്നവർ സത്യം പുറത്തുകൊണ്ടുവരുന്നവർ ഞാനല്ല നിങ്ങൾക്ക് സത്യം പറഞ്ഞു തരേണ്ടത് എന്റെ സത്യം എനിക്ക് പറയാം മറ്റൊരാളുടെ സത്യം എന്തെന്ന് എന്നോട് ചോദിക്കുന്നത് ശരിയല്ലെന്നും പാർവതി വ്യക്തമാക്കി പവർ ഗ്രൂപ്പ് ആരൊക്കെയാണെന്ന് എനിക്ക് പറയാനാകില്ല പക്ഷേ പവർ ഗ്രൂപ്പ് ഉണ്ട് ആരൊക്കെയാണെന്നതെന്നും ആരൊക്കെ ഇവരുടെ സ്വാധീനത്തിലാണെന്നും നമുക്കറിയാമെന്നും പാർവതി പറയുന്നു ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ഡബ്ല്യുസി അംഗങ്ങൾ എന്ന വിമർശനത്തോടും നടി പ്രതികരിച്ചു സംഘടന തുടങ്ങിയപ്പോൾ പതിനാറ് പേരോളമേ ഉണ്ടായിരുന്നുള്ളൂ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്നവർ മതിയെന്ന് തീരുമാനിച്ചതല്ല പിന്നീട് യുടെ ഒരുപാട് അംഗങ്ങൾ വന്നു അവർ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭാഗമാക്കുമ്പോൾ എവിടെയാണ് പരാജയപ്പെടുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു അതിന് എലിറ്റിസവുമായി ഒരു ബന്ധവുമില്ല ഒരിക്കലും എല്ലാം തികഞ്ഞ കളക്ടീവ് അല്ല ഇത് എലിറ്റിസം ഉണ്ടെന്ന് ഒരു സ്ത്രീക്കാണ് തോന്നുന്നതെങ്കിൽ കളക്ടീവിൽ അംഗമാക്കാൻ ഞാൻ അവരോട് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു മെച്ചപ്പെട്ട പാത കാണിച്ചു തരാൻ പുതിയ അംഗങ്ങളുടെ നിർദ്ദേശം സ്വീകരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട് പാർവതി ചെയ്യുന്നത് തെറ്റാണെന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെ ചെയ്യുമെന്ന് കാണിച്ചു തരൂ എന്ന് ഞാൻ പറയുമെന്നും പാർവതി പറഞ്ഞു െന്നുംീകരണത്തിന് മുമ്പ് നിരവധി അവസരങ്ങൾ ലഭിച്ച ഒരു നടിക്ക് ഡബ്ല്യു സി സി അംഗമായ ശേഷം അവസരങ്ങൾ ഇല്ലാതായെന്നാണ് ഹേമ കമ്മിട്ട് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഡബ്ല്യു സി സി സ്ഥാപക അംഗമായ ഒരേ ഒരു അംഗത്തിന് മാത്രം കൈനിറയെ നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട് ഇവർ മാത്രമാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് പ്രശ്നമില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞത് സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടന്നത് താൻ കേട്ടിട്ട് പോലും ഇല്ലെന്നാണ് ഈ നടി പറഞ്ഞത് എന്നാൽ അത് സത്യമല്ല തെളിവുകൾ പരിശോധിക്കേണ്ടി വന്നാൽ ഇൻഡസ്ട്രിയിലെ പുരുഷന്മാർക്കെതിരെ ഈ നടി പനഃ സംസാരിക്കാതിരിക്കുകയാണ് മലയാള സിനിമാ രംഗത്ത് നിന്നും പുറത്താകാതിരിക്കാനുള്ള സ്വാർത്ഥ ലക്ഷ്യം മാത്രമാണ് ഇതിന് കാരണമെന്നുമാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് പിന്നാലെ ഇത് മഞ്ജുവാര്യരാണെന്നാണ് പ്രചരിച്ചിരുന്നത് മാധ്യമങ്ങളുടെ ഹൈലൈറ്റുകളിൽ ഡബ്ല്യു സി സി മുൻ സ്ഥാപക അംഗത്തിന്റേത് എന്ന് പറയുന്ന മൊഴികൾക്ക് പുറകെ പോയി സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്നതിനും മുതിർന്ന കലാകാരികളെ അപമാനിക്കുന്നതുമായ തരത്തിൽ ഒട്ടേറെ ഓൺലൈൻ റിപ്പോർട്ടുകൾ കാണുകയുണ്ടായി അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ അറ്റാക്കുകൾക്കെതിരെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നുവെന്ന് ഡബ്ല്യു സി സി പറയുകയും ചെയ്തിരുന്നു